Lokah എന്ന് പറയുന്ന ചിത്രം 34-ാമത്തെ ദിവസം എന്നാ പോക്കാട പോകുന്നത്. രാവിലെ തന്നെ ബുക്ക് my show app എടുത്ത് നോക്കുമ്പോൾ മണിക്കൂറിൽ 3000-ന് മുകളിൽ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്നു ബുക്ക് my ഷോപ്പിലൂടെ മാത്രം. ഞായറാഴ്ച ദിവസമൊക്കെ സോൾഡ് ഔട്ട് ആവില്ല അതേപോലെ. അതിനുള്ള പ്രധാന കാരണം പൂജ ഹോളിഡേയ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ പണം വേണ്ടേ മലയാളികൾക്ക് കണ്ട് ആഘോഷിക്കാൻ? അപ്പോൾ Lokah തന്നെ ഉള്ളൂ. മാസങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തിയ ആ പടം കാണുക, എൻജോയ് ചെയ്യുക. അതാണ് പ്രേക്ഷകർക്ക് ആകെയുള്ളൊരു ചോയ്സ്. അപ്പം അടിപൊളിയായിട്ടാണ് സിനിമ പോണത്. പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, ഈ ഒരു പോസ്റ്റ് ഇതാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കാനുള്ള പ്രധാന കാരണം. ആ ഒരു പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. തുടരും നേടിയതിനേക്കാൾ കളക്ഷൻ ദിനേന Lokah നേടുമ്പോഴും ദുൽഖർ ഈ പടം തിയേറ്ററിൽ ഇട്ട് വലിപ്പിക്കുകയാണെന്നും OTTക്ക് പണ്ടേ കൊടുക്കേണ്ട മുതലാണെന്നും ദുൽഖർ ഫ്രസ്ട്രേഷൻ ആയതുകൊണ്ടാണ് ഈ പടം ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കുന്നതും ഒക്കെ പറഞ്ഞുകൊണ്ട് പല പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി സാധിച്ചു. സത്യത്തിൽ ആർക്കാണ് ഇവിടെ ഫ്രസ്ട്രേഷൻ? Lokah നേടാനുള്ളതൊക്കെ നേടിയിട്ടേ കളം വിടുകയുള്ളൂ എന്നാണ് ആ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും എനിക്കും ചില സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്നും ചില കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. Lokah എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ അടിപൊളിയായി പോകുമ്പോഴും ഈ ഒരു സിനിമ എപ്പോഴേ OTTക്ക് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് നിന്നും കൂട്ടനിലവിളി നമുക്ക് പലയിടങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ തയ്യാറാക്കണം എന്ന് തോന്നിയിട്ടുള്ളത്. ഈ ഒരു സിനിമ ഇന്നലെയും കേരള ബോക്സ് ഓഫീസിൽ നിന്നും തിങ്കളാഴ്ച നേടിയത് 80 ലക്ഷത്തോളം രൂപ. അപ്പോൾ ദുൽഖറിന് എന്ത് ഫ്രസ്ട്രേഷൻ? കളക്ഷൻ ഇല്ലാഞ്ഞിട്ടാണോ സിനിമ തിയേറ്ററിൽ ദുൽഖർ ഓടിപ്പിക്കുന്നത്? ഇന്ന് 34-ാമത്തെ ദിവസം ഈ ഒരു സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടാൻ വേണ്ടി പോകുന്നത് ഏകദേശം 1.5 കോടിയോളം രൂപയാണ്. തുടരുമെന്ന് പറയുന്ന സിനിമ കേരളത്തിൽ 118 കോടി നേടി ടോട്ടൽ കേരളത്തിൽ നിന്നും. ആ ഒരു സിനിമ അത്രയും നേടിയെന്ന് വിചാരിച്ച് ബാക്കിയുള്ള സിനിമകളൊക്കെ അതിൻ്റെ അടുത്തെത്തുമ്പോൾ അതെങ്ങനെ വലിപ്പിക്കലാകും? ഇന്നത്തെ സിനിമയുടെ കളക്ഷനോട് കൂടെ കേരളത്തിൽ ഈ ഒരു സിനിമ 114 കോടിക്ക് മുകളിലേക്ക് എത്തപ്പെടും വെറും 34 ദിവസങ്ങൾ കൊണ്ട്. അത് ഫ്രസ്ട്രേഷൻ അല്ല, അദ്ദേഹം ആ ഒരു സിനിമയുടെ നിർമ്മാതാവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ മാക്സിമം റൺ ചെയ്യണം, മാക്സിമം രൂപ തിയേറ്ററിൽ നിന്നും കളക്ഷൻ നേടണം എന്നുള്ളത് അദ്ദേഹത്തിനുണ്ടായിരിക്കും. അതിന് വേണ്ട രീതിയിൽ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം അദ്ദേഹം കൊടുത്തു വരുന്നു. അതൊരിക്കലും ഫ്രസ്ട്രേഷനും വലിപ്പിക്കലുമല്ല മക്കളെ. അതൊക്കെ എന്താണെന്ന് നിങ്ങൾ മറന്നുപോയോ? ഇപ്പം മുമ്പൊക്കെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇത്രയും ദിവസങ്ങൾ സിനിമ തിയേറ്ററിൽ ഓടി എന്നുള്ളതായിരുന്നു ഒരു സിനിമ വിജയിച്ച് എന്നതിൻ്റെ മാനദണ്ഡം. എനിക്ക് ഓർമ്മയുണ്ട്, 50 ദിവസം ഓടിക്കഴിഞ്ഞാൽ ഒരു ശരാശരി വിജയം, 100 ദിവസം ഓടിക്കഴിഞ്ഞാൽ വലിയ വിജയം. അതൊക്കെയായിരുന്നു പണ്ട് പ്രേക്ഷകർക്കിടയിൽ ഒരു സിനിമ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നതിൻ്റെ മാനദണ്ഡം.
ലാലേട്ടന്റെ തന്നെ പരാജയപ്പെട്ട എത്ര സിനിമകൾ ലാലേട്ടന്റെ തിയേറ്ററുകളിൽ ഒരു ഷോക്ക് വെച്ച് ഓടിപ്പിച്ചിട്ട് അത് 100ഉം 150ഉം ദിവസത്തിന്റെ പോസ്റ്ററൊക്കെ അടിച്ചിറക്കിയിട്ട് ആ ഒരു സിനിമകൾ വിജയമാണെന്ന് വരുത്തി തീർക്കാൻ എത്രയെത്ര ശ്രമങ്ങൾ സിനിമകളുടെ പ്രൊഡ്യൂസർമാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒട്ടനവധി അങ്ങനത്തെ സിനിമകൾ കണ്ടിട്ടുണ്ട്. ലാലേട്ടന്റെ മാത്രമല്ല, വേറെയും ചില നടന്മാരുടെയൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ അതായിരുന്നു ഒരു സിനിമ വിജയിച്ചു എന്ന് പറയുന്നതിന്റെ മാനദണ്ഡം. ഇന്നതല്ല. ഇന്ന് സിനിമ കളക്ഷൻ നേടുക എന്നുള്ളതാണ്. ഇവിടെ തള്ള് കളക്ഷന് ഈ ഒരു കാലഘട്ടത്തിൽ പ്രാധാന്യമില്ല. ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് ആണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് പുറത്തുവിടുന്ന കളക്ഷൻ അങ്ങനെ ആരും വിശ്വസിക്കുന്നില്ല. ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് പ്രൊഡ്യൂസേഴ്സ് എത്രത്തോളം കളക്ഷൻ റിപ്പോർട്ട് പുറത്ത് വിട്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കളക്ഷൻ ഫിഗർ കാര്യങ്ങളെല്ലാം ഇന്ന് ജനം വിശ്വസിക്കുന്നത്. ഈ Lokah എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം പുറത്ത് വരുമ്പോൾ ട്രാക്കഡ് കളക്ഷൻ അവരെത്രയാണോ പറയുന്നത് അതേ കളക്ഷനാണ് സിനിമയുടെ പ്രൊഡ്യൂസേഴ്സും പുറത്തുവിടുന്നത്. യാതൊരുവിധ തള്ളോ കാര്യങ്ങളോ ഒന്നും Lokah എന്ന് പറയുന്ന ചിത്രത്തിന്റെ കളക്ഷന്റെ കാര്യങ്ങളിൽ വന്നിട്ടില്ല. തുടരും എന്ന് പറയുന്ന സിനിമയുടെ കേരള കളക്ഷൻ മറികടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് Lokah എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നും വാഷ് ഔട്ട് ആക്കാൻ വേണ്ടി സാധിക്കുമോ? അതിനിപ്പോയി നല്ല രീതിയിലുള്ള കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, 34-ാമത്തെ ദിവസമായ ഇന്ന് ചൊവ്വാഴ്ചയും ഈ ഒരു സിനിമ കേരളത്തിൽ നിന്നും 1.5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും. നാളെ ബുധനാഴ്ചയും ഈ ഒരു സിനിമ കേരളത്തിൽ നിന്നും 1.5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും. ആദ്യ ദിവസങ്ങൾക്ക് പോലും ചില നടന്മാരുടെ സിനിമകൾക്ക് 1 കോടിയോ അല്ലെങ്കിൽ 1.5 കോടിയോ കിട്ടുന്നില്ല. അവിടെയാണ് Lokah എന്ന് പറയുന്ന സിനിമ 34-ാമത്തെ ദിവസവും 35-ാമത്തെ ദിവസവും കേരളത്തിൽ നിന്ന് മാത്രം 1.5 കോടിയോളം അല്ലെങ്കിൽ 1 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്നത്. ഇതൊരിക്കലും ഫ്രസ്ട്രേഷനും വലിപ്പിക്കലും അല്ല മക്കളെ. ചിത്രം അടിപൊളിയായിട്ട് ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നു. ഇതൊരു DQൻ്റെ ഫ്രസ്ട്രേഷൻ അല്ല, ഇതാരുടെയും ഫ്രസ്ട്രേഷൻ അല്ല. സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് ആവുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. അത് ഇനിയിപ്പോൾ ആരുടെ സിനിമയായാലും. ഇനിയിപ്പോൾ Lokah എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രി ഹിറ്റായി, worldwide എപ്പോഴേ ഈ ഒരു ചിത്രം ഇൻഡസ്ട്രി ഹിറ്റായതാണ്. ഇനിയിപ്പോൾ കേരളത്തിൽ മാത്രമേ ബാക്കിയുള്ളൂ. അതും വരും ദിവസങ്ങളിൽ Lokah എന്ന് പറയുന്ന ചിത്രം മറികടക്കും എന്ന് കരുതി വേറൊരു സിനിമ വരുന്ന സമയത്ത് ലോകയെ പൊട്ടിക്കാൻ പാടില്ല എന്ന് നിലവിളിച്ചുകൊണ്ട് ഇരിക്കാൻ വേണ്ടി പറ്റില്ല ആർക്കും. കാരണം ചരിത്രം വരണം. പുതിയ പുതിയ സിനിമകളും പുതിയ പുതിയ കളക്ഷൻ റെക്കോർഡുകളൊക്കെ വരുമ്പോഴേ നമ്മുടെ ഇൻഡസ്ട്രിക്ക് ഒരു വളർച്ച ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ലാലേട്ടന്റെ തന്നെ ദൃശ്യം 3 വരുന്ന സമയത്ത് ലോകയെ മറികടക്കട്ടെ, അപ്പോൾ നമ്മൾ ദൃശ്യം 3ന്റെ കൂടെ നിന്നിട്ട് ഇതുപോലെ വീഡിയോ ചെയ്യും. അല്ലാതെ ഫ്രസ്ട്രേഷൻ ആണെന്ന് പറഞ്ഞ് വരല്ല മക്കളെ. ഞാൻ നേരത്തെ പറഞ്ഞു, പണ്ടൊക്കെ തിയേറ്റർ റണ്ണിന്റെ അടിസ്ഥാനത്തിലാണ് പല സിനിമകളും വിജയമാണോ പരാജയമാണോ എന്നൊക്കെ പ്രേക്ഷകർ വിലയിരുത്തിയിരുന്നത്. അത്തരത്തിൽ തിയേറ്ററിൽ വലിപ്പിച്ച് വിജയിപ്പിച്ച് എന്ന് കാണിപ്പിച്ച ഏതെങ്കിലും സിനിമകൾ നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.